നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Zee Malayalam News സ്വാഗതം. ഞാൻ ഗോവിന്ദാരമൽ. നമ്മൾ അടുത്ത കാലത്താണ് bramayugam എന്നൊരു സിനിമ കണ്ട് ഞെട്ടിത്തരിച്ചു പോയത്. കാരണം അത്രത്തോളം ഒരു ഗംഭീരമായ ഒരു വർക്കായിരുന്നു ആ ഒരു ഫിലിം. ഒരു ഹൊറർ ക്ലാസിക്കൽ അല്ലെങ്കിൽ ഹൊറർ ത്രില്ലർ ജനറൽ പെടുന്ന ഒരു ഫിലിമായിരുന്നു bramayugam. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് കംപ്ലീറ്റ് ആയിട്ട് പടം എടുത്തത്. മലയാളത്തിൻ്റെ അഭിമാന നടനായ അല്ലെങ്കിൽ മഹാനടനായ മമ്മൂട്ടിയും അതോടൊപ്പം തന്നെ അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും കേന്ദ്ര കഥാപാത്രങ്ങളായി അഭിനയിച്ച ആ ഒരു സിനിമയിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു പോർഷനിൽ ഒരു ചാത്തൻ്റെ വേഷം നമ്മളെല്ലാവരും കണ്ടിരുന്നു. നമ്മളെല്ലാവരും കരുതിയത് ആ ചാത്തൻ്റെ ആ രൂപം ഒരു ഗംഭീരമായ വി എഫ് എക്സ് വർക്കാണെന്നാണ് വിചാരിച്ചത്. എന്നാൽ പിന്നീട് ഒ ടി ടി റിലീസ് കഴിഞ്ഞ് അതിനുശേഷമാണ് പലർക്കും മനസ്സിലായത് ആ ഒരു വേഷം സത്യത്തിലൊരു ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു കൊച്ചു കുട്ടി തന്നെയാണ് ചെയ്തത്. അത്രയും ഗംഭീരമായിരുന്നു ആ ഒരു രൂപം. നമുക്ക് പലർക്കും പേടി വരെ തോന്നി. ആ തിയേറ്ററിൽ കണ്ടപ്പോൾ പോലും പേടിച്ചൊരു രൂപമായിരുന്നു അത്. ആ ഒരു ചാത്തൻ്റെ വേഷം അതിഗംഭീരമായി ചെയ്ത ആ ഒരു അതിഥിയാണ് ഇന്ന് നമ്മളോടൊപ്പം ചെയ്യുന്നത്. Welcome Akash Chandran.
Hi.
Yes, hi Akash. അപ്പോൾ ആകാശ് അങ്ങനെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളടക്കം അങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. കാരണം ആ ഒരു ചാത്തൻ്റെ വേഷം ചെയ്ത ആകാശാണെങ്കിൽ ഒരു കൊച്ചു കുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ പലർക്കും അത്ഭുതം തോന്നി, അല്ലെങ്കിൽ പലരും ഞെട്ടിപ്പോയി, ഇത് ഇത് സത്യമാണോ എന്നൊക്കെ തന്നെ ചിന്തിച്ചു പോയി. പിന്നെയാണ് എല്ലാവർക്കും മനസ്സിലായത് ആകാശ് തന്നെയാണ് ചെയ്തതെന്ന്. ഒട്ടേറെ പേർ അന്വേഷിക്കുന്നുണ്ടോ ആകാശിനെ ഇപ്പോൾ ആ ഒരു വേഷത്തിൻ്റെ പേരിൽ അഭിനന്ദനമൊക്കെ വരുന്നുണ്ടോ?
ആ, എഴുതുന്നുണ്ട്.
ആകാശിനെ ഒട്ടേറെ പേർ അന്വേഷിക്കുക അല്ലെങ്കിൽ അഭിനന്ദനമൊക്കെ അറിയിക്കുന്നുണ്ടോ ഈ ഒരു വേഷം ചെയ്തതിന്?
ആ, അറിയിക്കുന്നുണ്ട്. സ്കൂളിൽ പോകുന്ന നേരത്തെ എല്ലാവരും പറയുന്നുണ്ട്.
ആകാശിനെ തേടി എങ്ങനെയാണ് ഈ ഒരു വേഷം എത്തിയത്, അല്ലെങ്കിൽ ഈ ഒരു രൂപം ചെയ്യാൻ, അല്ലെങ്കിൽ ചാത്തൻ്റെ രൂപം ചെയ്യാൻ ആകാശിനെ തേടി എങ്ങനെയാണ് ആ ഒരു വിളി എത്തിയത്?
ഞാൻ എനിക്കൊരു ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ട്. ശിവ ഡാൻസ് വേൾഡിൽ ഡാൻസ് പഠിക്കാൻ പോകുന്നുണ്ട്. അവിടുത്തെ എൻ്റെ മാസ്റ്റർ കാരണമാണ് എനിക്ക് ഡാൻസ് അല്ലെങ്കിൽ അവസരം കിട്ടിയത്. മാസ്റ്ററിന്റെ പേര് വെടിയം രാജേഷ് മാസ്റ്റർ എന്നാണ്. പിന്നെ റംസാൻ അണ്ണനാണെങ്കിൽ ഈ മാസ്റ്റർ ചോദിച്ചായിരുന്നു, ഇതുപോലത്തെ ഒരു മെലിഞ്ഞ ഫ്ലെക്സിബിൾ ആയിട്ട് ഒരാളെ വേണമെന്ന്. അങ്ങനെയാണ് മാസ്റ്റർ എന്നെ സജസ്റ്റ് ചെയ്തത്.
ആ ഒരു നമുക്കറിയാം, നമ്മൾ my dear Kuttichathan എന്ന സിനിമയൊക്കെ ആകാശം കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കണ്ടൊരു സിനിമയാണ്. അതിലെ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നത് ഒരു കൊച്ചു കുട്ടിയുടെ രൂപമാണ്. അതിന് വേറെ പ്രത്യേകിച്ച് നമ്മളെ പേടിപ്പെടുത്തുന്ന രൂപമൊന്നുമല്ല. കൊച്ചുകുട്ടികളെ കൊച്ചുകുട്ടികളുമായിട്ട് കൂട്ടുകൂടുന്ന വളരെ കുറുമ്പനായിട്ടുള്ളൊരു കുട്ടിച്ചാത്തനൊക്കെയാണ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു സിനിമ എത്തിയപ്പോൾ, നമ്മളെ bramayugam സിനിമ എത്തിയപ്പോൾ ആകാശിനെ ചെയ്തു വെച്ച ആ ഒരു മേക്കപ്പൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ പേടിയായി. ആകാശിന് ആ ഒരു ഭ്രമമൊക്കെ തോന്നിയോ? സ്വന്തം രൂപം ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് മാറ്റിയപ്പോൾ ഒരു പേടിയൊക്കെ തോന്നിയോ?
ആ, തോന്നിയായിരുന്നു.
ആകാശിന് വീട്ടിൽ നല്ല സപ്പോർട്ടാണോ? ഇനി ഇനിയും തുടർന്ന് സിനിമയിലൊക്കെ അഭിനയിക്കാനും അവസരമൊക്കെ കിട്ടുകയാണെങ്കിൽ പോകാൻ നല്ല സപ്പോർട്ടാണോ വീട്ടിലൊക്കെ?
ആണ്, അമ്മയും ചേട്ടനൊക്കെ നല്ല
ഈ bramayugam സിനിമയുടെ സെറ്റിൽ വെച്ച് മമ്മൂട്ടി സാറിനെ അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതനെ അർജുൻ അശോകായിട്ടൊക്കെ നല്ല പരിചയമായോ? അവരുമായിട്ടൊക്കെ നല്ല കമ്പനിയായോ?
മിണ്ട അർജുൻ അശോകും സിദ്ധാർത്ഥനായിട്ട് അത്രയ്ക്ക് മിണ്ടിയതൊന്നുമില്ല.
മമ്മൂട്ടി മമ്മൂട്ടിയെ പരിചയപ്പെട്ടോ? മമ്മൂട്ടിയെ കണ്ടോ? കാര്യങ്ങളൊക്കെ സംസാരിച്ചോ?
ആ മമ്മൂട്ടി ഷൂട്ട് കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഓണസദ്യ ഉണ്ണാനുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് മമ്മൂട്ടിയെ കാണുന്നത്.
സന്തോഷം തോന്നിയോ ഇത്രയും വലിയൊരു നടനെയൊക്കെ അടുത്ത് കണ്ടപ്പോൾ?
അത് തോന്നി.
ഈ ഒരു വേഷം ചെയ്തതിന് ശേഷം ആകാശിനെ തേടി മറ്റെന്തെങ്കിലും സിനിമ അന്വേഷണമോ അല്ലെങ്കിൽ ഓഫറൊക്കെ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വേഷം ചെയ്യാനൊക്കെ ആരെങ്കിലുമൊക്കെ അന്വേഷിച്ചോ?
അങ്ങനെ ആരും പ്രത്യേകിച്ചൊന്നും ചോദിച്ചില്ല, ആരും വിളിച്ചൊന്നുമില്ല.
ആകാശ് ഇപ്പോൾ എട്ടാം ക്ലാസ്സിലാണല്ലേ പഠിക്കുന്നത്?
ആട്ടാ മതി.
ഓക്കെ, അപ്പോൾ എന്തായാലും തുടർന്നും നല്ല നല്ല സിനിമകളൊക്കെ ആകാശിന് കിട്ടുമെന്ന് തന്നെയാണ് നമുക്കെല്ലാം തോന്നുന്നത്. കാരണം ആകാശിൻ്റെ പെർഫോമൻസ് അത്രയും ഗംഭീരമായിരുന്നു. ആകാശിനെ ആകാശിൻ്റെ മുഖത്തുള്ള ഒരു എക്സ്പ്രഷനും ആ രൂപമൊക്കെ കണ്ട് സത്യം പറഞ്ഞാൽ നല്ല ഒരു പെർഫോമൻസ് തന്നെയാണ് ആകാശ് അവിടെ കാഴ്ചവെച്ചത്.
Thank you.
പിന്നെ ആകാശിന് വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
വീട്ടില് അമ്മയും ചേട്ടനും അപ്പൂപ്പനും ഉണ്ട്.
ചേട്ടൻ എന്താ പഠിക്കുകയാണോ അതോ?
പഠിക്കുക, പത്താം ക്ലാസ്.
ഓ, ചേട്ടനും ഇതേപോലെ ഡാൻസ് ക്ലാസ്സിലൊക്കെ പങ്കെടുക്കുന്ന ആൾ തന്നെയാണോ?
ചേട്ടൻ പത്താം ക്ലാസ് ആയതുകൊണ്ട് പത്താം ക്ലാസ് ആയപ്പോ പോകുന്നില്ല. ഇനി പത്താം ക്ലാസ് കഴിയാൻ നേരത്ത് പോകും.
ഈ ഒരു വേഷം, അതായത് ആകാശിനെ ഈ ഒരു വേഷം ചെയ്യാനായിട്ട് വിളിച്ചപ്പോൾ ആകാശിന് ഒരു ബോധം ഒരു ബോധ്യം ഉണ്ടായിരുന്നു ഇങ്ങനത്തെ വലിയ മേക്കപ്പ് ഒക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു രൂപമാണെന്ന് പറഞ്ഞിരുന്നോ?
ആ ഞങ്ങള് മാസ്റ്റർ എനിക്കാണെങ്കിൽ അവിടുത്തെ നമ്പർ തന്നായിരുന്നു, ഡയറക്ടർ സാറിന്റെ നമ്പർ തന്നായിരുന്നു. അങ്ങനെ വിളിച്ച് പിന്നെ എറണാകുളത്ത് പോയപ്പോ അവിടെ ഒരു ഇത് ചാത്തന്റെ ഒരു ഫോട്ടോ കാണിച്ചായിരുന്നു. കാണിച്ചപ്പോ കുറച്ച് പേടിയാ.
ആകാശ് ഈ ഒരു സിനിമയിൽ ഈ ഒരു കുട്ടിച്ചാത്തനെ അല്ലെങ്കിൽ ചാത്തനായിട്ട് ഒരു വരുന്ന സമയത്ത്, അതായത് മോ നമ്മുടെ മമ്മൂട്ടി സാറിൻ്റെ ആ ശരീരത്തിൽ നിന്ന് ഉയർന്നു വരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ തിയേറ്റർ അങ്ങ് പേടിച്ചിരിക്കുകയായിരുന്നു ആകാശിനെ കണ്ടിട്ട്.
ഉം.
അപ്പോൾ ആകാശ് എന്തായാലും വളരെ ഒരു നല്ല വേഷം എന്തായാലും ചെയ്ത് ഗംഭീരമാക്കിയിട്ടുണ്ട് കേട്ടോ. കുട്ടിച്ചാത്തൻ നമുക്ക് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന കുട്ടിച്ചാത്തൻ അല്ലെങ്കിൽ ചാത്തൻ എന്ന് പറയുന്ന ഒരു കുട്ടിത്തം നിറഞ്ഞ അല്ലെങ്കിൽ ആർക്കും ഒരു ഇഷ്ടം തോന്നുന്നൊരു ആ ചാത്തനായിരുന്നു. എന്നാൽ ആകാശിൻ്റെ ചാത്തനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവരും പേടിച്ചു. ഇനിയിപ്പോൾ ചാത്തനെ കണ്ടാൽ പേടിക്കുന്നൊരവസ്ഥയിലെത്തി ആകാശിൻ്റെ ചാത്തനെ കണ്ടപ്പോൾ. അപ്പോൾ എന്തായാലും ആകാശ് വളരെ നന്ദി കേട്ടോ, നമ്മളോടൊപ്പം ഈ ഒരു കുറച്ച് സമയമെങ്കിലും ആകാശ് നമ്മളോടൊപ്പം നിന്നതിനും ആകാശിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞതിനും വളരെ നന്ദി ആകാശ്. എന്തായാലും ആകാശിന് തുടർന്നും നല്ല വേഷങ്ങളും സിനിമയിൽ ഒട്ടേറെ അവസരങ്ങളും ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. നന്ദി ആകാശ്.
Thank.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.